ഹായ്, ഞാൻ Doctor Usha Menon, Venus Women's Clinic and IVF സെന്ററിലെയും KIMS ഹോസ്പിറ്റലിലെയും consultant gynaecologist ആണ്. ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ പോകുന്നത് പുതിയൊരു ടോപ്പിക്കിനെ പറ്റിയാണ്. പുതിയൊരു ബ്രാഞ്ച് ഓഫ് ഗൈനക്കോളജി, കോസ്മെറ്റിക് ഗൈനക്കോളജിയെ പറ്റിയാണ്. എന്താണ് കോസ്മെറ്റിക് ഗൈനക്കോളജി? ഒരു സ്ത്രീയുടെ പ്രൈവറ്റ് പാർട്സ്, അതായത് വെജൈനയും വൾവയും, അതിൻ്റെ ഭംഗി കൂട്ടാനും അതിൻ്റെ ഫങ്ഷണൽ കൂട്ടാനും വേണ്ടിയിട്ടുള്ള ഒരു ബ്രാഞ്ചാണ് കോസ്മെറ്റിക് ഗൈനക്കോളജി. നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ട്. ഈ സ്വകാര്യ പാർട്സിന്റെ പ്രോബ്ലംസിന്റെ പറ്റി അവർക്ക് ഡിസ്കസ് ചെയ്യാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അങ്ങനെ പല പ്രോബ്ലംസും അവർക്കുണ്ട്. പക്ഷെ അവർ പുറത്ത് പറയാൻ മടിക്കുന്നുണ്ട്. ഈവൻ ഡോക്ടർമാരുടെ അടുത്തോ അല്ലെങ്കിൽ അവരുടെ ഫാമിലി മെമ്പേഴ്സിന്റെ അടുത്ത് പോലും അവർക്ക് ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഫോർ എക്സാമ്പിൾ, ചുമയ്ക്കുമ്പോൾ അറിയാതെ മൂത്രം പോവുക, പ്രസവം കഴിഞ്ഞിട്ടുള്ള ചെറിയ താഴ്ചകൾ, ഗർഭപാത്രവും മൂത്രസഞ്ചിയൊക്കെ താന്നു വരിക, അതുകൂടാതെ പ്രൈവറ്റ് ഏരിയയിലത്തെ ഡാർക്ക് ഡിസ്കളറേഷൻ, ഡാർക്ക് കളറ്, അവിടുത്തെ ഭംഗി കുറച്ച് കുറഞ്ഞു പോയോ, അതിന് കൂട്ടാൻ വേണ്ടിയിട്ട് അവർക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അതെങ്ങനെയാണ് ഡോക്ടർമാരുടെ അടുത്ത് പറയുക, ആരെടുത്താ പറയേണ്ടത്? അങ്ങനെ സ്ട്രെച്ച് മാർക്സ്, അതേപോലെ തന്നെ സ്കാർസ്, ഈ മുറിവ് വന്നിട്ട് അവിടെ സ്കാർ വരുമല്ലോ, അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ problems, sexual problems, vaginal dryness, ഇതൊക്കെ അവർക്കൊരു മടിയാണ് പറയാൻ. ഏതൊരു പ്രായത്തിലുള്ള സ്ത്രീക്കും ഈ കോസ്മെറ്റിക് ഗൈനക്കോളജിയുടെ സർവീസസ് യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. ടീനേജേഴ്സിലോ അല്ലെങ്കിൽ അഡോലസ് കൗമാരപ്രായക്കാരാവുമ്പം അവർക്ക് ചിലപ്പോൾ ഒരു അപകർഷതാ ബോധം ഉണ്ടാവും, അവർക്കൊരു കോൺഫിഡൻസിലൊരു കുറവുണ്ടാവും, അവരുടെ പ്രൈവറ്റ് പാർട്സ് നല്ലത് കാണാൻ ഭംഗിയില്ല, അല്ലെങ്കിൽ ലേബിയ പ്രൊട്രൂഡ് ചെയ്ത് കുറച്ച് വലുതായിട്ടിരിക്കുന്നു, അവർക്ക് ടൈറ്റ് ഫിറ്റിംഗ് ഡ്രസ്സ് ഇടുമ്പോൾ അത് പുറത്തേക്ക് കാണപ്പെടുന്നു, അതിനൊക്കെ ഒരു കോൺഫിഡൻസിന്റെ കുറവുണ്ടാവും. അപ്പൊ അങ്ങനത്തെ കണ്ടീഷനിൽ നമുക്ക് ഇതൊക്കെ ശരിയാക്കി കൊടുക്കാൻ പറ്റും. പിന്നെ പ്രസവം കഴിഞ്ഞുള്ള സ്ത്രീകളാണെങ്കിൽ കുറച്ച് ചെറുതായിട്ട് മൂത്രസഞ്ചി താഴുന്നോ പോകുന്നോ അല്ലെങ്കിൽ ഗർഭപാത്രം താന്നു വരുന്നോ ഒക്കെ ആണെങ്കിൽ അപ്പോഴും നമുക്ക് കോസ്മെറ്റിക് ഗൈനക്കോളജിയുടെ ലേസർ ചികിത്സയോ അല്ലെങ്കിൽ ചെറിയ സർജറീസ് ഒക്കെ ചെയ്തിട്ട് വെജൈനൽ ടൈറ്റനിങ് ചെയ്ത് കൊടുക്കാൻ പറ്റും. കോസ്മെറ്റിക് ഗൈനക്കോളജിയിൽ രണ്ട് വിധം ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ ചെയ്തു കൊടുക്കാറ്. ഒന്ന് നോൺ സർജിക്കൽ ട്രീറ്റ്മെന്റ്, രണ്ടാമത് surgical treatment. Non surgical treatment എന്ന് പറയുന്നത് OP ബേസിസിൽ ഒരു 15-20 മിനിറ്റിൽ കഴിയുന്ന പ്രൊസീജിയേഴ്സ് ആയിരിക്കും. അതിന് അഡ്മിഷൻ ഒന്നും ആവേണ്ട ആവശ്യമില്ല. വർക്ക് ചെയ്യുന്ന സ്ത്രീ ആണെങ്കിൽ ലഞ്ച് ടൈമിൽ വന്നിട്ട് അവർക്ക് ലഞ്ച് ബ്രേക്കിൽ വന്നിട്ട് ചെയ്ത് പോകാൻ പറ്റുന്ന പ്രൊസീജിയേഴ്സ് ആണ്. ഇതിലാണ് ലേസർ, റേഡിയോ ഫ്രീക്വൻസി, ഹൈഫു, അതുപോലെ തന്നെ ചില മരുന്നുകൾ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിൽ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു ദ്രാവകമാണ് PRP എന്ന് പറയുന്നത്. PRP എന്ന് പറയുന്നത് പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ. ഇപ്പോൾ പ്ലേറ്റ്ലെറ്റ് അടങ്ങിയിട്ടുള്ള ഒരു പ്ലാസ്മ, ആ ഒരു ദ്രാവകമാണ്, സൊല്യൂഷനാണ്. ഒരാളുടെ ബ്ലഡ് പുറത്തെടുത്തിട്ട് ആ ബ്ലഡ് തന്നെ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ഇത് പ്രൈവറ്റ് ഏരിയയിലും വെജൈനയിലും പിന്നെ അതേപോലെ തന്നെ ഓർഗാസം വരാൻ വേണ്ടിയിട്ട്, രതിമൂർച്ച വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കും. ഇതിനൊക്കെ ഇങ്ങനത്തെ പ്രൊസീജിയേഴ്സാണ്. വെജൈനൽ റീജുവനേഷനും വെജൈനൽ ടൈറ്റനിങ്ങും ഒക്കെ ചെയ്യാൻ പറ്റും ഈ ലേസറും ഇങ്ങനത്തെ ഈ നോൺ സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് വക. ഈ സർജിക്കൽ ട്രീറ്റ്മെൻ്റ് ആണ് ചെറിയ സർജറീസ്, മൈനർ സർജറീസ്. ഈ പ്രൈവറ്റ് ഏരിയയിലുള്ള ലേബിയൻ്റെ സൈസ് കൂട്ടാൻ പറ്റും, കുറയ്ക്കാൻ പറ്റും, ലേബിയ മെജോറൻ്റെയും ലേബിയ മൈനോറൻ്റെയും. അതേപോലെ തന്നെ ക്ലൈറ്റോറിസ്, രതിമൂർച്ച വരുന്ന സ്ഥലത്തിനാണ് ക്ലൈറ്റോറിസ് എന്ന് പറയുന്നത്. ആ ക്ലൈറ്റോറിസിന്റെ ഹുഡിനെ റിഡ്യൂസ് ചെയ്യാൻ പറ്റും. ക്ലൈറ്റോറിസിനെ പുറത്തേക്ക് പുറന്തള്ളി നിൽക്കാൻ വേണ്ടിയിട്ട് ഉള്ള മാർഗമാണ് ക്ലൈറ്റോറിസ് ഹുഡ് റിഡക്ഷൻ. അതൊരു മൈനർ പ്രൊസീജിയറാണ്, അത് ചെയ്തു കൊടുക്കാൻ പറ്റും. പിന്നെ ക്ലൈറ്റോറിസ് ചിലപ്പോൾ ചില എസ്പെഷ്യലി ടീനേജ് ഗേൾസിൽ അവർക്കൊരു ഇത് കുറച്ച് വലിപ്പം ഉണ്ടോ, അതിനെ ചെറുതാക്കാൻ പറ്റുമോ എന്നൊക്കെ അവർക്ക് ചെറിയൊരു സംശയങ്ങളൊക്കെ ഉണ്ടാവും, അതും ചെയ്തു കൊടുക്കാൻ പറ്റും. ഇതൊക്കെ OP പ്രൊസീജിയറായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഹൈമൻ റീകൺസ്ട്രക്ട് ചെയ്യാൻ പറ്റും. ഇതൊക്കെ സർജിക്കൽ കോസ്മെറ്റിക് ഗൈനക്കോളജിയിൽ വരുന്ന പ്രൊസീജിയേഴ്സാണ്. സ്ത്രീ എന്ന് പറയുന്നത് പ്രകൃതിയുടെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്രിയേഷനാണ്. പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത് ഒരു സ്ത്രീക്ക് അവളുടെ കോൺഫിഡൻസ് വർദ്ധിക്കുന്നത് എപ്പോഴാണ്? അവളുടെ അസുഖങ്ങൾ എല്ലാം ഒരു അസുഖവും ഇല്ലാത്തപ്പം. അതുകൂടാതെ അവളുടെ പ്രൈവറ്റ് ഏരിയയിലും അവൾക്ക് ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാൻ പാടില്ല. നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കണം, അവിടെയും ബ്യൂട്ടിഫുൾ ആയിരിക്കണം, അവൾ ഫങ്ഷണലിയും കോസ്മെറ്റിക്കലിയും ബ്യൂട്ടിഫുൾ ആയിരിക്കണം. അങ്ങനെ ഒരു സ്ത്രീ അവളുടെ കോൺഫിഡൻസ് വളരെയധികം കൂടുന്നെന്നാണ് നമ്മൾ പഠനങ്ങൾ പറയുന്നത്. അപ്പം നമുക്ക് ഈ പ്രൊസീജിയേഴ്സ് ഇങ്ങനെ സ്ത്രീകൾക്ക് ചെയ്തു കൊടുക്കേണ്ടതല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ചാറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം.